അമേരിക്കയെ ഞെട്ടിച്ച് വീണ്ടും കത്തിയാക്രമണം. വടക്കൻ മിഷിഗൺ മേഖലയിലുണ്ടായ ആക്രമണത്തിൽ 11 പേർക്ക് കുത്തേറ്റു. ആറുപേരുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. വടക്കൻ മിഷിഗൺ മേഖലയിലെ ട്രാവേഴ്സ് സിറ്റിയിലെ വാൾമാർട്ടിൽ ശനിയാഴ്ച വൈകുന്നേരം 4:45-ഓടെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ 11 പേർക്ക് കുത്തേറ്റതായും ഇതിൽ ആറുപേരുടെ നില ഗുരുതരമാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആറ് പുരുഷന്മാർക്കും അഞ്ച് സ്ത്രീകൾക്കുമാണ് കുത്തേറ്റതെന്നാണ് വിവരം. ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരാളെ കസ്റ്റഡിയിലെടുത്തതായി മിഷിഗൺ സ്റ്റേറ്റ് പോലീസ് അറിയിച്ചു. പ്രതി മിഷിഗൺ നിവാസിയാണെന്നാണ് റിപ്പോർട്ട്. ഇയാളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ പോലീസ് തയ്യാറായിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ ഇയാളിൽ നിന്ന് ലഭിക്കുന്നതനുസരിച്ചാകും വിവരങ്ങൾ പുറത്തുവിടുക. പ്രതി കസ്റ്റഡിയിലാണെന്ന് മിഷിഗൺ സ്റ്റേറ്റ് പോലീസ് നേരത്തെ പറഞ്ഞിരുന്നു. ഒരാൾ കടയിൽ കയറി കത്തിയുപയോഗിച്ച് മുന്നിൽ കണ്ടവരെയെല്ലാം കുത്തുകയായിരുന്നുവെന്ന് Grand Traverse County Sheriff Office പറഞ്ഞു. സംഭവം അറിഞ്ഞയുടൻ പോലീസ് സ്ഥലത്തെത്തി അക്രമിയെ കീഴ്പ്പെടുത്തി. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് പ്രതിയെ പോലീസ് കീഴടക്കിയത്. രക്ഷപ്പെടാൻ ശ്രമം നടത്തുന്നതിനിടെയാണ് പലർക്കും കുത്തേറ്റത്. കത്തിയാക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനാവശ്യമായ ഏത് പിന്തുണയും നൽകാൻ തയ്യാറാണെന്ന് FBI deputy director അറിയിച്ചു. International desk, Shekinah News.